ഇന്നത്തെ ചിന്താവിഷയം സൂക്ഷിച്ചുകൊൾവിൻ. അന്ന് ഭൂമിയിൽ ജലപ്രളയമുണ്ടാകുമെന്ന് നോഹ വിളിച്ചു പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. കാരണം യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. ഭൂമിയിൽ നിന്ന് മഞ്ഞു പൊങ്ങി നിലമൊക്കെയും നനച്ചു വന്നു എന്ന് വേദപുസ്തകം പറയുന്നു. അതെ, ആകാശത്ത് നിന്ന് മഴ പേമാരിയായി പെയ്തിറങ്ങുന്നത് അക്കാലത്തെ ജനങ്ങൾക്ക് സങ്കൽപ്പിക്കുവാൻ പോലും സാധിച്ചില്ല. ഒടുവിൽ നോഹയുടെ കുടുംബമൊഴികെ സകല മനുഷ്യരും ജീവജാലങ്ങളും നശിച്ചുപോയി. അതുപോലെയാണ് ഇന്ന് കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്നാകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴികയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോകുകയും ചെയ്യും. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്ത് എന്ന് നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അന്ന് ഉൽപ്പത്തിയിൽ സംഭവിച്ചത് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അന്ന് തന്നെ യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ അൻപത്തിനാല്.